ധ്യാനിന്റെ വിവാഹത്തോടെ വിനീതുമായി തെറ്റിയോ? വിളിച്ചിട്ട് വരാതെ മാറി. നാല് മല തമ്മിൽ ചേരും, എന്നാൽ രണ്ട് പെണ്ണുങ്ങൾ ചേരില്ലെന്ന് ആരെല്ലാമോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശ്രീനിവാസന്റെ കുടുംബത്തിലും സംഭവിക്കുകയാണോ എന്നറിയില്ല. ധ്യാൻ ശ്രീനിവാസൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കഥ എഴുതിയിരുന്നു. അതിപ്പോൾ സിനിമയാക്കുകയാണ്. ലവ് ആക്ഷൻ ഡ്രാമ എന്നാണ് ചിത്രത്തിനിട്ടിരിക്കുന്ന പേര്. നായകൻ nivin pauly, നായിക തെന്നിന്ത്യൻ സുന്ദരി നയൻതാര. cinema നിർമ്മിക്കുന്നത് അജു വർഗീസ്. കഥ എഴുതുക മാത്രമല്ല, cinema സംവിധാനം ചെയ്യുന്നതും ധ്യാൻ ശ്രീനിവാസൻ തന്നെയാണ്. അതിന്റെ പ്രൗഢഗംഭീരമായ ലോഞ്ച് എറണാകുളത്ത് വെച്ച് നടന്നിരുന്നു. ക്ഷണിക്കപ്പെട്ടവരെല്ലാം എത്തി. എന്നാൽ ആര് എത്തി എന്നതിലല്ല, ആരൊക്കെ എത്തിയില്ല എന്നതിലാണല്ലോ കാര്യങ്ങൾ. അങ്ങനെ നോക്കുമ്പോഴാണ് സ്വന്തം രക്തത്തിൽ പിറന്ന സഹോദരൻ വിനീത് ശ്രീനിവാസന്റെ അസാന്നിധ്യം മനസ്സിലായത്. ഉടൻ അന്വേഷണം ആരംഭിച്ചെങ്കിലും വ്യക്തമായ വിവരം കിട്ടിയില്ല. വിനീതിനെ തന്നെ വിളിച്ചപ്പോഴാണ് താരം പറയുന്നത്, ലോഞ്ചൊക്കെ നിങ്ങൾ നടത്തിക്കോളൂ, ഞാനിവിടെ എന്റെ മകന്റെ ഡയപ്പർ മാറ്റുന്ന തിരക്കിലാണെന്ന്. താരം ചെന്നൈയിൽ നിന്നാണ് ഈ മെസ്സേജ് പാസ് ചെയ്തത്. വാർത്ത കിട്ടേണ്ട താമസം സോഷ്യൽ മീഡിയ അത് വൈറലാക്കി. എന്തായാലും ശ്രീനിവാസന്റെ കുടുംബത്തിലേക്ക് രണ്ട് മരുമക്കൾ കയറിയതോടെ അസുരാസ്യം തുടങ്ങിയോ? ഏയ്, അങ്ങനെയൊന്നുമുണ്ടാകില്ല. നല്ല അച്ഛനും അമ്മയ്ക്കും പിറന്ന മക്കളല്ലേ ഇരുവരും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.